മുത്തശ്ശി കഥകൾ കേട്ടു വളർന്ന ഒരു കുട്ടിക്കാലം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഒരുപക്ഷെ നമ്മൾ ആ കഥകളൊക്കെ കേട്ടിരിക്കാൻ കാരണം അത് അവതരിപ്പിക്കുന്ന രീതി കൊണ്ടായിരിക്കും. അത്തരത്തിൽ ചരിത്രവും മനുഷ്യന്റെ ജീവിതവുമെല്ലാം കഥകളായി അവതരിപ്പിച്ച ഒരാളുണ്ട്, മലയാളി മനസ്സുകൾ കീഴടക്കിയ ഒരാൾ, ബാബു രാമചന്ദ്രൻ. അദ്ദേഹമാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. ഈ വല്ലാത്തൊരു കഥ എന്ന് പറയുമ്പോൾ തന്നെ സാറിനെയാണ്, സാറിന്റെ മുഖമാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
നമ്മൾ ഞാനവിടെ ഡെസ്കിലായിരുന്നു ജോലി, ഡിജിറ്റൽ ഡെസ്കിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ സ്റ്റോറി എഴുതലായിരുന്നു പണി. അപ്പോൾ ഒരുപാട് സ്റ്റോറികൾ എഴുതിയിട്ടുണ്ട് ഒന്ന് രണ്ട് വർഷത്തിനകത്ത്. അപ്പം അങ്ങനെ ഒരുപാട് ടെക്സ്ച്വൽ സ്റ്റോറി എഴുതി എഴുതി അവസാനം ഒരു വീഡിയോ ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ നമ്മളൊരു എഴുതിയ കഥകളുടെയൊക്കെ ഒരു ദൃശ്യാവിഷ്കാരം എന്നുള്ള തുടങ്ങിയതാണ്. പിന്നെ അത് കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ എല്ലാവരും വീട്ടിലായിരുന്നു. ആ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നുകൊണ്ട് ഇഷ്ടംപോലെ പ്രേക്ഷകരെ കിട്ടി ആ സമയത്ത്. പിന്നെ അതൊരു ഞാനും പ്രേക്ഷകരും തമ്മിലൊരു ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പായി വന്നതാണ്. അവർക്ക് ഇഷ്ടമുള്ള കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നാ വൺ ആഫ്റ്റർ അതർ ഇഷ്ടംപോലെ കഥകളുണ്ടല്ലോ, ഓരോന്നായിട്ട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഡെവലപ്പായി വന്നതാണ്. അങ്ങനെ കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട് ആയിരുന്നില്ല. മനസ്സിൽ കുറേ കഥകളുണ്ടായിരുന്നു, നമ്മൾ ഓരോന്നായിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ കേൾക്കാനും കാണാനും ആൾക്കാരുണ്ടായി എന്നുള്ളൊരു ഭാഗ്യമാണ്, അത്രേ ഉള്ളൂ.
ഒരാളെ കഥ പറഞ്ഞ് പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഈ വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എങ്ങനെയാണ് ഒരു അവതരണ ശൈലിയിലേക്ക് എത്തിയത്?
അതും ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ ചില എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തന്നെ വെള്ളം കുടിക്കാൻ തോന്നില്ല, അജാതി അങ്ങനത്തെ ഇതുണ്ട് ചിലതൊക്കെ. പക്ഷെ നമുക്ക് തന്നെ ഞാൻ തന്നെ എൻ്റെ എപ്പിസോഡ് പലരും എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ സ്വന്തം എപ്പിസോഡ് ഒന്ന് കണ്ട് രസിക്കുകയാണെന്നല്ല. ഞാനതല്ല, ആ എപ്പിസോഡിനകത്തുള്ള പ്രശ്നങ്ങളാണ് കാണാൻ നോക്കുന്നത്. അപ്പം നമ്മൾ ഓരോ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ ചില പ്രശ്നങ്ങൾ കണ്ണിൽപ്പെടും, അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ ചിലപ്പം ഭംഗിയാക്കാൻ പറ്റുമെന്ന് തോന്നും. അങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് മെല്ലെ മെല്ലെ രാഗി രാഗി മുറിപ്പിച്ചുകൊണ്ട് വന്നതാണ്. ആക്ച്വലി അത് കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഒരു പ്രോസസ്സാണ്. അത് ഒരുപാട് സമയമെടുത്ത് ചെയ്തൊരു സംഗതിയാണ്. ഞാൻ അഞ്ച് വർഷം അഞ്ചര വർഷമായി ഇതേ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് പണിയും കുറേ കാലം ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നന്നാവും എന്ന് പറഞ്ഞ പോലെ മെല്ലെ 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 വന്നൊരു വഴിയാണ്. പ്രത്യേകിച്ച്
മാധ്യമരംഗത്ത് കുറച്ചധികം കാലം പ്രവർത്തിച്ച ആളാണല്ലോ. അപ്പോൾ അപ്പോഴത്തെ മാധ്യമ പ്രവർത്തനവും ഇപ്പോഴത്തെ ഈ മാധ്യമ പ്രവർത്തനവും തമ്മിലൊന്ന് വിലയിരുത്താമോ?
ഇല്ല, ഞാൻ ഒരുപാട് വർഷമൊന്നും പങ്ക് പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ മൂന്ന് വർഷം ഡിജിറ്റൽ വെബിലായിരുന്നു, മൂന്ന് വർഷം ചാനലുണ്ടിരുന്നിട്ടുണ്ട്. പിന്നെ കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാധ്യമത്തിൻ്റെ രീതികൾ മാറും. ആ കാലഘട്ടം ഡിമാൻഡ് ചെയ്യുന്ന മാധ്യമ പ്രവർത്തനമാണ് എല്ലാ കാലത്തും ഉണ്ടാവുക. അപ്പം അറ്റൻഷൻ ആളുകൾ കുറയുമ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ ഫോർമാറ്റിൽ മാറ്റം വരുന്നതാണ്. അല്ലാതെ മനഃപൂർവ്വം അവർക്ക് ഇത് വേണ്ട വേറെ ഒന്നും മതി എന്ന് വെച്ച് തുടങ്ങുന്നതല്ല. കാലം മാറുന്നതും വ്യക്തികൾ മാറുന്നതാണ്, ഇതിനനുസരിച്ച് മാറുന്നതാണ്. ഓരോ കാലഘട്ടത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം ഉണ്ടാവും, അത് ഇനിയും ഉണ്ടാവും അങ്ങോട്ട്.
ഇപ്പോൾ ഒരുപാട് കഥകൾ സാർ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ ഇപ്പം ആ, സാറിന് തന്നെ ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര ഹൃദയസ്പർശിയായിട്ട് തോന്നുന്ന ഏതെങ്കിലും ഒരു കഥേനെ പറ്റിയിട്ട് പറയാമോ?
ഞാൻ ലയങ്ങൾക്ക് മേലെ മണ്ണിടിഞ്ഞു വീണ സമയത്ത് ലയങ്ങളെ പറ്റി എപ്പിസോഡ് ചെയ്തു, അവിടുത്തെ ബോണ്ടഡ് ലേബറിനെ പറ്റി എപ്പിസോഡ് ചെയ്തിരുന്നു.
ടോക്ക് വേദി രണ്ടിൽ ആരംഭിക്കുന്നു. പുസ്തകോത്സവത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആസ്വാദകരെയും വേദി രണ്ടിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അത് പുതിയ പുതിയ കുറേ അറിവുകൾ എനിക്ക് പകർന്നു തന്നൊരു എപ്പിസോഡായിരുന്നു. എങ്ങനെയാണ് അവിടേക്ക് ആൾക്കാർ എത്തിയത്, അവരെങ്ങനെയാണ് പിന്നെ എല്ലാ വർഷ തലമുറകളായിട്ട് അവരെങ്ങനെയാണ് അവിടെ ബോണ്ടഡ് ലേബർ ചെയ്തുകൊണ്ട് പോകുന്നത്, ഇതൊക്കെ ഞാനവിടെ അന്വേഷിച്ച് കണ്ടെത്തി കുറച്ച് കാര്യങ്ങൾ കിട്ടിയത് ചെയ്തായിരുന്നു.
വേദിയൊന്ന് ശങ്കരനാരായണ തമ്പി പുസ്തകശാല. ചലച്ചിത്ര ഗാനങ്ങളിലെ താളങ്ങൾ എന്ന് കേന്ദ്രീകരിച്ച് പ്രശസ്ത മൃദംഗ വിദ്വാനും സംഗീതരംഗത്ത് സർഗാത്മകവും പഠനപരവുമായ സംഭാവനകൾ നൽകിയ ശ്രീ ഏഴിക്കാവ് എൻ സുനിൽ പങ്കെടുക്കുന്ന
പക്ഷേ അതിൽ നിന്ന് ഒരുപാട് റെവലേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഹോണ്ട് ചെയ്യുന്ന തരത്തിലുള്ള റെവലേഷൻസ് തന്നെയാണ്. ഇപ്പോഴും അവിടെ ആൾക്കാർ അങ്ങനെ തന്നെയാണ് കഴിയുന്നത് എന്നുള്ള റെവലേഷൻ.
ഇപ്പം ആ, ഒരു ആ, ഇതൊരു വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന ഒരു ബുക്കായിട്ട് വന്നല്ലോ.
സംഭാഷണം. വേദിയൊന്ന് ശങ്കരനാരായണ തമ്പി പുസ്തകത്തിലേക്ക് ആസ്വാദകരെ സവിനയം സ്വാഗതം ചെയ്യുന്നു.
അപ്പം ഈ കഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യാതെ ബുക്കിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് വേറൊരു ആഴമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പുസ്തകോത്സവത്തിൽ എത്തിച്ചേർന്ന ആസ്വാദകരുടെ ശ്രദ്ധയ്ക്ക് വിവിധ പുസ്തക സ്റ്റാളുകളിൽ നിന്നും പുസ്തകം വാങ്ങുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണുകളുടെ കൗണ്ടർ ഫോയിൽ മാത്രം വിവിധ പോയിന്റുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലക്കി ഡ്രോ ബോക്സുകളിൽ നിക്ഷേപിക്കേണ്ടതാണ്.
റീവർക്കിംഗ് നടക്കുന്നുണ്ട്. നമ്മൾ നമ്മളതിൻ്റെ ലിറ്റററി റീവർക്കിംഗ് നടത്തുന്നുണ്ട്. കാരണം ഈ ദൃശ്യത്തിൻ്റെ വിവരണം മാത്രമായിട്ട് നമുക്കതിനെ കണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റീറൈറ്റ് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ. ആക്ച്വലി വായനാസുഖം കിട്ടാൻ വേണ്ടി അതിനനുസരിച്ച് വായിച്ചു പോകാൻ പറ്റുന്ന രീതിയിൽ മാറ്റി എഴുതിയ പുസ്തകങ്ങൾ തന്നെയാണ് അതൊക്കെയും. അങ്ങനെയാണ് അതിനെ റീറൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇന്ന് നിക്ഷേപി.